റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ യുഎസുമായി പൊതുധാരണയിലെത്തിയെന്ന് യുക്രൈൻ. കൂടുതൽ ചർച്ചകൾക്കായി പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അമേരിക്ക സന്ദർശിക്കും.
4 വർഷമായി റഷ്യയുമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ യുക്രൈൻ സമ്മതം മൂളിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇന്ന് അബുദാബിയിൽ വെച്ച് അമേരിക്കൻ ഉദ്യോഗസ്ഥ സംഘം യുക്രൈൻ പ്രതിനിധി സംഘവുമായി നടത്തിയ ചർച്ചയിലാണ് യുക്രൈൻ സമാധാനത്തിന് വഴങ്ങിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇക്കാര്യത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ആഴ്ച അവസാനം ജനീവയിൽ നടന്ന സമാധാന ചർച്ചയിൽ പ്രധാന ആശയത്തെ യുക്രൈൻ പിന്തുണയ്ക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നാലും ചില പ്രധാന കാര്യങ്ങൾ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും തമ്മിൽ തീരുമാനിക്കുമെന്നും അറിയിച്ചിരുന്നു. എന്നാൽ സമാധാന കരാറിലായെന്ന് റഷ്യ യുക്രൈനോ പരസ്യമായി സമ്മതിച്ചിട്ടില്ല. എന്തെങ്കിലും മാറ്റം വരുത്തിയ സമാധാന കരാറിന് റഷ്യ അംഗീകാരം നൽകാൻ സാധ്യതയുണ്ടോ എന്ന കാര്യത്തിലും ഇതുവരെ തീരുമാനം വന്നിട്ടില്ല. 28 വ്യവസ്ഥകളുള്ള സമാധാന ഡീലാണ് കഴിഞ്ഞ ദിവസം അമേരിക്ക മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇത് അംഗീകരിക്കാനാകില്ല എന്നാണ് യുക്രൈൻ വ്യക്തമാക്കിയിരുന്നത്. പന്ത് യുക്രൈന്റെ കോർട്ടിലാണെന്ന് മുൻപ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ അറിയിച്ചിരുന്നു. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.